വടിയെടുത്തുകൊണ്ടുള്ള അടിച്ചു ശരിയാക്കൽ എന്നൊക്കെ പറയുന്നത് അതൊരു പ്രാകൃത രീതിയാണ് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇന്നലെ മീഡിയ വണ്ണിൽ നടന്ന ഒരു ചർച്ചയുടെ ചില ഭാഗങ്ങൾ കേട്ടു. കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർക്ക് വടി കൊടുക്കണോ വേണ്ടയോ?
ഈ തലമുറ മാത്രം എന്തോ പ്രത്യേക കുഴപ്പത്തിൽ വീണു പോയിരിക്കുന്നു എന്ന അഭിപ്രായമുണ്ടോ?
തീർച്ചയായും അവർക്ക് ഫ്രീഡം കൂടിപ്പോയി, അവർക്ക് സൗകര്യങ്ങൾ കൂടിപ്പോയി. അതുകൊണ്ട് ആരും ഭയക്കണ്ട. അപ്പോൾ എന്ത് വന്നാലും ഒരു കോടതിയും ഒരു വിധിയും പറയത്തില്ല, ഇവരെ ശിക്ഷിക്കൂല എന്നുള്ളത് 101% ഇവർക്കെല്ലാം ഉറപ്പായി കഴിഞ്ഞു. ടീച്ചേഴ്സും ശിക്ഷിക്കത്തില്ല, വീട്ടിൽ മാതാപിതാക്കളും ശിക്ഷിക്കത്തില്ല. അപ്പോൾ പിന്നെ എന്തുമാകാം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഈ കേരളത്തിൽ നടക്കുന്ന മുഴുവനും.
കുട്ടികളെ നേരാവണ്ണം പഠിപ്പിക്കാൻ വടിയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വലിയ പങ്ക് കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരുടെ കയ്യിൽ വടി ഉണ്ടാകുന്നതിന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ. അപ്പോൾ അതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്. ഒരു ജയ ടീച്ചർ, വളരെ നല്ല കാഴ്ചപ്പാട് ആ വിഷയത്തിലുള്ള ജയ ടീച്ചർ മാത്രമല്ല, ഒരുപാട് വർഷത്തെ അധ്യാപനത്തിൻ്റെ പരിചയ സമ്പത്തും കൂടിയുള്ള ആ ടീച്ചർ പറയുന്നത് വളരെ കറക്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം അതിൽ പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വേറൊരു ടീച്ചർ പറയുന്നുണ്ട്, കുട്ടികളെ വടിയെടുത്ത് അടക്കി നിർത്തുന്ന ശീലം അത് പ്രാകൃതമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇതൊന്നും വേണ്ട എന്ന് ആരും പറയുന്നില്ല.
ഇത് തല്ലിയാൽ നന്നാക്കാൻ കഴിയുമെന്ന് പറയുന്നതിന്റെ റീസൺ എന്താണ്?
തല്ലിയാൽ നന്നാക്കാൻ കഴിയുമെന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ കഞ്ചാവ് അടിച്ചും കള്ളടിച്ചും മാനസിക രോഗികളുമല്ല തല്ലുന്നത്, നല്ല സ്നേഹപൂർവ്വമാണ് ടീച്ചേഴ്സ് തല്ലുന്നത്. അവർ മാതാപിതാക്കളെ പോലെ കുട്ടികളെ സ്നേഹിച്ചുകൊണ്ടാണ് തല്ലുന്നത്. അപ്പോൾ ഒരു കുഴപ്പമില്ല. ഏതോ ഒരു ടീച്ചറിന് മാനസിക രോഗം ഉണ്ടായിരുന്നു, അവർ കൊച്ചിനെ അടിച്ച് പൊട്ടിച്ച് കുളമാക്കിയതുപോലെ ഒരു ടീച്ചർ, ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ വടി ഉപയോഗിക്കരുതെന്ന് നിയമം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ചുട്ടു പഴുപ്പിച്ച ചൂരവടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ചൂരവടി ഞാൻ ഇറങ്ങാൻ നേരം ഞങ്ങളുടെ HM വാങ്ങിച്ചെടുത്തു. പക്ഷേ ആ വടി കയ്യിലിരിക്കത്തേ ഉള്ളൂ. ജയ ടീച്ചർ വരുന്നു എന്ന് അറിഞ്ഞാൽ ഉടനെ കുട്ടികൾ ക്ലാസ്സിൽ കയറി. എന്നെന്ന് വെച്ചാൽ ജീവന്റെ ജീവനുമായിരുന്നു. ഒരു കുട്ടി പോലും എന്നെ മറക്കത്തുമില്ല. ഞാൻ എൻ്റെ വടി അധികം യൂസ് ചെയ്തിട്ടില്ല. ആ വടി കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഭയഭക്തി ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ വടിയെടുത്ത് പിന്നെ അവരങ്ങ് ശരിയാക്കി കളയണം എന്നും വടിയെടുക്കണം എന്ന് പറയുന്ന ആ ടീച്ചറും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഇവിടെ പറഞ്ഞത്? വടി ആവശ്യമാണ്, ആവശ്യമുള്ള സമയത്ത് അത് ഉപയോഗിക്കാൻ പറ്റണം, അതിനുള്ള അനുവാദം നിയമം തരണം. അതിന് പോലും അനുവാദമില്ലാതെ അധ്യാപകന്മാരെ പഠിപ്പിച്ച് കുട്ടികളെ റെഡിയാക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഏതുപോലെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വണ്ടി ഒരാളുടെ കയ്യിൽ കൊടുത്ത്, ഒരു കാർ ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് ആ കാറുമായി കോഴിക്കോടേക്ക് എത്തണം എന്ന് പറഞ്ഞാൽ ആ കാറിൽ കൊടുത്തപ്പോൾ കാറിന് ആക്സിലേറ്റർ ഉണ്ട്, ക്ലച്ച് ഇതെല്ലാം ഉണ്ട്, ബ്രേക്ക് മാത്രം ആ കാറിന് കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു കാറുമായിട്ട് കോഴിക്കോടേക്ക് നിങ്ങൾ എത്തിക്കണം ഈ കാറിനെ എന്ന് പറഞ്ഞാൽ കോഴിക്കോടേക്ക് ഈ കാറിനെ എത്തിക്കാൻ എത്ര മാത്രം പ്രയാസകരമായിരിക്കും. വളരെ തീരെ നടക്കൂല എന്നൊന്നും പറയുന്നില്ല, ചിലപ്പോൾ ചെറിയൊരു ശതമാനത്തിന് സാധിച്ചേക്കാം. പക്ഷേ എന്നാൽ ഇവിടെ ഒരുപാട് അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം എന്തേ? ഈ ആക്സിലേറ്ററും ക്ലച്ചും ഇതൊക്കെ വണ്ടിയുടെ ഉപയോഗത്തിനും പ്രവർത്തനത്തിനൊക്കെ ആവശ്യമുള്ള ഘടകമാണ്. അത് മുന്നോട്ട് കുതിക്കാൻ ആക്സിലേറ്ററൊക്കെ വളരെ അനിവാര്യമാണ്, അത് വേണം, അതുണ്ടെങ്കിലേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. അതേ സമയത്ത് ബ്രേക്ക് അതും അനിവാര്യമാണ്. കാരണം എന്തേ? മുന്നോട്ട് കുതിക്കാനാണ് ഈ ആക്സിലേറ്റർ എങ്കിൽ ഈ കൺട്രോളിൽ വരുത്താനാണ് ബ്രേക്ക്. ഈ വാഹനത്തെ നമ്മുടെ കൺട്രോളിൽ കിട്ടിയാലല്ലേ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഈ വാഹനത്തെ എത്തിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കൺട്രോളിൽ ഈ വാഹനത്തെ കിട്ടാതെ എങ്ങനെ നമുക്കിത് ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിക്കാൻ പറ്റും? അതിന് കൺട്രോളിൽ നമുക്ക് കിട്ടാനുള്ള ഏക മാർഗ്ഗമാണ് ഈ ബ്രേക്ക് എന്ന് പറയുന്നത്. ബ്രേക്ക് ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കണം, എല്ലായിടത്തും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കണം. ഇതുപോലെയാണ് കുട്ടികളെ അധ്യാപകന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവരെ നല്ല ഉഷാറാക്കി എടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കപ്പെടുമ്പോൾ ആ കുട്ടികളെ ഏൽപ്പിക്കുമ്പോൾ അവരെ പഠിപ്പിക്കാനുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തോട് കൂടെ തന്നെ അതിനുള്ള പെർമിഷനോട് കൂടെ തന്നെ കുട്ടികൾ പരിധി വിടുമ്പോൾ അവരെ കൺട്രോളിൽ കൊണ്ടുവരാൻ, അവർ കൃത്യാവണ്ണം ഇവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കണമെങ്കിൽ ആദ്യം അധ്യാപകന്മാർക്ക് പൂർണ്ണ കൺട്രോൾ അവരിൽ കിട്ടണം. അതിന് അവർ പരിധി വിടുന്ന സമയത്ത് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വടി ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഒരു വാഹനത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ബ്രേക്ക് എന്നതുപോലെ തന്നെ ഈ വടിയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്ന് വിചാരിച്ച് ബ്രേക്ക് ഇങ്ങനെ എപ്പോഴും പിടിച്ചോണ്ടിരിക്കണമെന്നില്ലല്ലോ. ആവശ്യമുള്ളപ്പോഴല്ലേ ബ്രേക്ക് പിടിക്കൂ. ബ്രേക്ക് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാൽ പിന്നെ പോകില്ല, വണ്ടി മുന്നോട്ട് പോകില്ലല്ലോ. ആവശ്യമുള്ളപ്പോൾ ബ്രേക്ക് ആവശ്യത്തിനനുസരിച്ച് ബ്രേക്ക് പിടിക്കുന്നു എന്നതുപോലെ.
എന്നതുപോലെ വടി ആവശ്യമുള്ളിടത്ത് ബ്രേക്ക്, വടി അവിടെ വേണം, ആവശ്യമുള്ളിടത്തേ ആ വടി എടുക്കേണ്ടതുള്ളൂ, അത് ആവശ്യം പോലെ എടുക്കുക. ഇതാണ് അജയ് ടീച്ചർ പറഞ്ഞത്. അത് വളരെ സന്തോഷം തോന്നി എനിക്ക് അത് കേട്ടപ്പോൾ. കാരണം അത് വളരെ കൃത്യമായ നിരീക്ഷണമാണ്. പക്ഷേ അതിന് മറുവശത്തിരിക്കുന്ന ടീച്ചർമാർ കൂടുതൽ ചിന്തിക്കാത്തവരായിരിക്കാം ഒരു പക്ഷേ. അവർ പറയുന്നത് ചേർത്ത് പിടിക്കണമെന്നാണ്. ചേർത്ത് പിടിച്ച് അവരെ ഒന്ന് ശരിയാക്കി, സ്നേഹത്തോടെ ശരിയാക്കി എടുക്കണം. ഇതൊന്നും വേണ്ട എന്ന് ആരും പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്താണത്? എന്തിനാണ് ഇന്ത്യ രാജ്യത്ത് ശിക്ഷാ നിയമങ്ങൾ ഇവിടെ? എന്തിനാണ് ഏതൊരു രാജ്യത്തും ഉണ്ടല്ലോ ശിക്ഷാ നിയമങ്ങൾ. എന്തിനാണ് ഈ ശിക്ഷാ നിയമങ്ങളൊക്കെ? തെറ്റുകൾ ചെയ്യുന്നവരെ നമുക്ക് എന്തുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൂടാ? ചേർത്ത് പിടിച്ചിട്ട് അവരെ ഒന്ന് സ്നേഹത്തോടെ നമുക്ക് ഉപദേശിച്ച് വിട്ടുകൂടാ? അവരെ സ്നേഹത്തോടെ ഉപദേശിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നല്ലേ ഇന്നത്തെ സൈക്കോളജി നമുക്ക് മുന്നിൽ വെക്കുന്ന തത്വം? എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? അപ്പോൾ ഇതിന്റെ ഏക മറുപടി എന്ന് പറയുന്നത്, മനുഷ്യൻ ശിക്ഷിക്കപ്പെടുമെന്ന് കേൾക്കുമ്പോൾ, എന്ന് തോന്നുമ്പോൾ, എന്ന ഭയം മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ അവിവേകങ്ങൾ പ്രവർത്തിക്കുന്നത് കുറയും, തെറ്റുകൾ ചെയ്യുന്നത് മനുഷ്യന് കുറയും. കാരണം ശിക്ഷിക്കപ്പെടുന്നതിന് ഭയം, മനുഷ്യനുമായ ഭയം എന്നുള്ളത് മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അത് തെറ്റുകൾ ചെയ്യുമ്പോഴാണ് ഭയപ്പെടുന്നതെങ്കിൽ, ശിക്ഷിക്കപ്പെടുമോ എന്ന ഭയമുള്ളതെങ്കിൽ തെറ്റുകൾ കുറയും. ഈ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. വളരെ കറക്റ്റാണ് വിഷയം. അപ്പോൾ കുട്ടികളും ഇതേപോലെ തന്നെയാണ്. കുട്ടികൾക്ക് വിവേകം എത്തിയിട്ടില്ല, അവർ പക്വത എത്തുന്നേ ഉള്ളൂ. വിവേകം തീരെ ഇല്ല എന്നല്ല, അവർ പക്വതയുടെ പ്രായത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. പക്വതയുടെ മുമ്പ് അവർ പല അവിവേകങ്ങളുണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ അത് തിരുത്തപ്പെട്ടിട്ടില്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ വടിയെടുക്കണം എന്നല്ല, ആദ്യഘട്ടത്തിൽ തന്നെ നാം അവരെ സ്നേഹത്തോടെ ഉപദേശിക്കുകയും മറ്റൊക്കെ ചെയ്യണം. അതിൻ്റെ ഗൗരവം കൂടുന്നതനുസരിച്ചാണ് വടിയെടുക്കലും മറ്റൊക്കെ. അങ്ങനെ അവരെ തിരുത്തേണ്ട സമയത്ത് തിരുത്തപ്പെട്ടിട്ടില്ല എങ്കിൽ അതിൻ്റെ പരിണിത ഫലം, അതിൻ്റെ ഭവിഷ്യത്ത് വളരെ ഗുരുതരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കാരണം പക്വതയുടെ പ്രായം എത്താത്ത കുട്ടികളാകുമ്പോൾ അവരിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമാണ്. അത് ചെറുപ്പത്തിൽ തന്നെ അത് റെഡിയാക്കിയാലേ അവർക്ക് ശരിയായ നിലയ്ക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയും. മറ്റുള്ളവരെയും കൂടെ ഉൾക്കൊണ്ട്, മറ്റുള്ളവരെയൊക്കെ പരിഗണിക്കേണ്ടവരെ പരിഗണിച്ച്, ഉൾക്കൊള്ളേണ്ടവരൊക്കെ ഉൾക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ അവരിൽ നിന്നുള്ള അവിവേകങ്ങളെ നാം തിരുത്തലുകൾക്ക് വിധേയമാക്കണം എന്ന് ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അവർക്ക് സ്വാതന്ത്ര്യം, ഈ പക്വതയുടെ പ്രായം എത്തുന്നതിന് മുമ്പ് കുട്ടികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യമല്ല വേണ്ടത്, പിന്നെയോ കൂടുതൽ സംരക്ഷണമാണ് വേണ്ടത്. പക്വത എത്തിയതിനു ശേഷം അവർക്ക് സംരക്ഷണത്തെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടായാലും കുഴപ്പമില്ല. കാരണം ആദ്യം അവർക്ക് സംരക്ഷണമാണ് വേണ്ടത്, അല്ലാതെ സ്വാതന്ത്ര്യമല്ല. അത് നമുക്കൊക്കെ കൂടുതൽ ചിന്തിച്ചാൽ അതൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് വിവരിക്കല്ല ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്ക് കൂടുതൽ വകവെച്ച് കൊടുക്കുമ്പോൾ, നിയമങ്ങൾ ഇപ്പം അങ്ങനെയാണ്, കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന നിയമങ്ങളാണ്. അപ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യം നൽകി അവർക്ക് തോന്നുമ്പോൾ എന്തും ആകാം, ആരും ഒന്നും ചോദിക്കില്ല, പറയില്ല എന്നുള്ള രൂപത്തിലാണ് നിയമങ്ങളുള്ളത്. അങ്ങനെ ആയാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യപ്പെടാൻ ചേർത്ത ഒരു സമൂഹം ഇവിടെ വളർന്നു വരുമ്പോൾ തിന്മകൾ, കുറ്റകൃത്യങ്ങളെയും കൺട്രോൾ ചെയ്യപ്പെടാൻ കഴിയില്ല, രാജ്യത്തിന് കഴിയില്ല. ഈ ഒരു തലമുറ വലുതായാൽ അത് പിന്നെ അവർക്ക് ചെറുപ്പത്തിൽ തന്നെ ശിക്ഷിക്കപ്പെടുമെന്ന ഭയമൊന്നും ഇല്ലാതെ വളർന്നാൽ അവർക്ക് വലുതാകുമ്പോൾ തന്നെ ഈ രാജ്യത്തിന്റെ നിയമത്തോട് ആർക്കെങ്കിലും ഭയമുണ്ടാവുമോ എന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ? ഒരിക്കലുമില്ല. ഈ വലുതാകുമ്പോഴും ചെറുപ്പത്തിൽ ഭയമില്ലാത്തതുപോലെ വലുതാകുമ്പോഴും ശിക്ഷിക്കപ്പെടുമെന്ന ഭയം അവർക്കുണ്ടാവുകയില്ല. കാരണം അത്രമേൽ കടുത്ത നിയമ നടപടികളൊന്നും അല്ല നമ്മുടെ രാജ്യത്തിന്റെ നടപടികൾ എന്ന് പറയുന്നത്. ആ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിയമ നടപടികളുള്ള സ്ഥലത്താണെങ്കിൽ അവിടെ ഭയപ്പെടും തീർച്ചയായും. അതേസമയത്ത് കടുപ്പം കുറഞ്ഞ നമ്മുടെ രാജ്യം പോലത്തെ രാജ്യമൊക്കെ ആകുമ്പോൾ പിന്നെയും നാം മനസ്സിലാക്കേണ്ടത്, ആ ഭയമില്ലാത്തൊരു സമൂഹം ഇവിടെ വളർന്നാൽ ഇവിടെ വളരുന്നത് കുറ്റകൃത്യങ്ങളായിരിക്കും, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരും ആയിരിക്കും ഇവിടെ വളർന്നു വരുന്നത്. അപ്പോൾ അവകളെ കൺട്രോൾ ചെയ്യാൻ ഇത് ആവശ്യമാണ്. ജയിലുകൾ ആവശ്യമാണ്, നിയമങ്ങൾ ആവശ്യമാണ്. എന്നതുപോലെ വിദ്യാർത്ഥികളെ കൺട്രോൾ ചെയ്യാൻ വടിയും ഒരു അധ്യാപകന്റെ കയ്യിൽ ആവശ്യമാണ്. അത് ഉപയോഗിക്കേണ്ടത് അതിൻ്റെതായ ആവശ്യ സമയങ്ങളിൽ മാത്രം എന്നുള്ളതാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇന്നും തിരിച്ചറിയാതെ നമ്മുടെ അധികാരി സമൂഹം, നമ്മുടെ നിയമനിർമ്മാണ വകുപ്പുകളൊക്കെ ഇത് തിരിച്ചറിയാതെ പോകുമ്പോൾ ഈ ലിബറലിസവും അതുപോലെ തന്നെ ഇത്തരം ചിന്താഗതികളൊക്കെ ഒരു റബ്ബർ ബോൾ ഒരു ചുമരിലേക്ക് എറിഞ്ഞാൽ അത് തിരിച്ചു വരുന്നത് പോലെ നമ്മുടെ മേലേക്ക് തന്നെ ഇതിന്റെയൊക്കെ പ്രതിഫലനങ്ങൾ നമ്മിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നുള്ള ഉത്തമ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഇതൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. മതത്തിന്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഈ വിഷയം. അതുകൊണ്ട് ഇതിനെ നാം ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. ഇത് അധികാരികളും കൂടി മനസ്സിലാക്കേണ്ട വിഷയമാണ്. അധികാരികൾ ഇതിലൊക്കെ ഇത്രയേ ഉള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഒരു എങ്ങനെയുണ്ട്, ഒരു അടക്കയാകുമ്പോൾ എടുത്ത് മടിയിൽ വെക്കാം, ഒരു കവുങ്ങായി കഴിഞ്ഞാൽ അതിനെടുത്ത് മടി വെക്കാൻ പറ്റില്ല. നാം ചെറുപ്പത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിച്ചാൽ കുട്ടികൾ വലുതാകുമ്പോൾ വളരെ കൃത്യമായ വഴിയിലായിരിക്കും അവർ സഞ്ചരിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.